ദേശീയപാത നിർമ്മാണത്തിൽ പല ഘട്ടത്തിൽ പല സ്ഥലങ്ങളിൽ നമ്മൾ ഇത്തരത്തിലുള്ള പല അപകടങ്ങളും വീഴ്ചകളും ഒക്കെ കണ്ടതാണ്. അതിലൊന്നാണ് ആലപ്പുഴയിലേത്. ആലപ്പുഴയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ ഗർഡറുകൾ തകർന്നു വീണത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും ആ വാർത്ത. ഈ ഇത്തരത്തിൽ തകർന്നു വീണപ്പോൾ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അന്ന് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം പക്ഷേ പാഴ്വാക്കായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ ഭരണകൂടം നൽകിയ കത്ത് പൊതുമരാമത്ത് വകുപ്പ് അവഗണിച്ചു. ആലപ്പുഴയ്ക്ക് പുറമെ മലപ്പുറത്തും റോഡ് തകർന്നതോടെ നിർമ്മാണ പ്രവൃത്തിയിൽ പങ്കില്ലെന്ന് പറഞ്ഞ് ഒഴിയുകയാണ് സംസ്ഥാന സർക്കാർ. ഇതോടെ ജനങ്ങളെ ആശ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാനത്തിന് ഇല്ലേ എന്ന ചോദ്യവും ഉയരുകയാണ്. ശരണ്യ സ്നേഹജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. യെസ്, ആ റിപ്പോർട്ടിലേക്ക് നമുക്ക് എത്താം. ശരണ്യ തന്നെ നമുക്കൊപ്പം ചേരുകയാണ് ഇപ്പോൾ തത്സമയം. ശരണ്യ, ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് എങ്ങനെ കൈയൊഴിയാൻ കഴിയും സംസ്ഥാന സർക്കാരിന് എന്നുള്ള വലിയ ചോദ്യം നിൽക്കുകയാണ്. ഈ ആലപ്പുഴയിൽ ഗർഡറുകൾ തകർന്ന് വീണപ്പോൾ അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചു, പക്ഷേ അത് എവിടെയും എത്തിയില്ല. അന്വേഷണത്തിന് വേണ്ട വിധത്തിലുള്ള ഒരു ഗൗരവവും സംസ്ഥാന സർക്കാർ നൽകിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ?
തീർച്ചയായിട്ടും ആര്യ, അതായത് ആലപ്പുഴയിൽ ഇത്തരത്തിൽ ഗർഡറുകൾ തകർന്ന സംഭവം ഉണ്ടായപ്പോൾ അന്ന് ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി ഇത് അന്വേഷിക്കണമെന്ന് ജില്ലാ ഭരണകൂടം പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ ആ കത്ത് പൂർണ്ണമായി അവഗണിക്കുകയാണുണ്ടായത്. ആദ്യഘട്ടത്തിൽ N I Kozhikode N I ടിയിലെ വിദഗ്ധർ ഇത് പരിശോധിക്കുമെന്നും അവരുടെ ഒരു റിപ്പോർട്ട് തയ്യാറാകുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നു. അവർ പരിശോധനയ്ക്ക് വരുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അത് നടന്നില്ല എന്നത് മാത്രമല്ല, ജില്ലാ ഭരണകൂടം ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചത് ആ പൊതുമരാമത്ത് വകുപ്പ് തള്ളുകയായിരുന്നു. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നാല് ഗട്ടറുകളാണ് നിലംപൊത്തിയത്. അതായത് എഴുപത്തിനാല് ടൺ വീതം ഭാരമുള്ള ഭീമാകാരന്മാരായ ഗട്ടറുകളാണ് ആലപ്പുഴയിൽ നിലം പൊത്തിയത്. അത് ആലപ്പുഴയിലെ ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലത്തായിരുന്നു. ആലപ്പുഴ ബീച്ചിനോട് ചേർന്ന് വിജയ പാർക്കിന്റെ ആ ഭാഗത്തായിരുന്നു. ഞായറാഴ്ചയായിരുന്നു ഒരു അപകടം നടന്നിരുന്നെങ്കിൽ വലിയ മരണം ഉൾപ്പെടെ വലിയ അപകടം അവിടെ സംഭവിച്ചേനെ. എന്തായാലും എല്ലാവരുടെയും ഭാഗ്യം കൊണ്ട് അത്തരം ഒരു സംഭവം അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു അപകടം നടന്ന ഘട്ടത്തിൽ ഈ ഇതിന്റെ ഈ തൊഴിലാളികളുടെ മാത്രം പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് എൻ എച്ച് ഐ അതിനെ കണ്ട കണ്ടത്. അത് ആ ഗർഡറുകൾ സ്ഥാപിച്ചപ്പോൾ അതിന്റെ പ്ലാങ്ക് തടികൾ ഇളക്കി മാറ്റിയപ്പോൾ ഉണ്ടായ അപാകതയാണ് എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. പക്ഷെ ഏഴ് ദിവസം കഴിഞ്ഞിട്ടും ആ ഗർഡറുകൾ വീണതിന് എങ്ങനെയാണ് വീണത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു വ്യക്തത വരുത്താനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ടിലേക്ക് പോകാനോ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, തൊഴിലാളികളുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ദേശീയപാത വിഭാഗം അത് ആ കരാറുകാരുൾപ്പെടെ അതിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ സംഭവം നടന്നതിന് പിറ്റേ ദിവസം മുതൽ തന്നെ ആ സ്പോട്ടിൽ നിന്നും ഇതിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവർ ആരംഭിച്ചിരുന്നു. അതായത് ഈ സ്ട്രെച്ച് ഈ ഗർഡറുകൾക്കുള്ളിൽ കൂടി കടന്നു പോകുന്ന ടെൻഷൻ ടേബിളിന്റെ സ്ട്രെച്ചിങ് ടേബിൾ കേബിളിന്റെ പ്രശ്നമുണ്ടെങ്കിലും ഇത് ഈ ഇങ്ങനെ ഒരു അപകടം സംഭവിക്കാം എന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. മാത്രമല്ല, നമുക്ക് ആലപ്പുഴ കൊല്ലം ബൈപ്പാസുകൾ പണിത ദേശീയപാത വിഭാഗത്തോട് ചേർന്ന് ഉണ്ട ഒരു സ്പെഷ്യൽ ടീം തന്നെ എൻ എച്ച് ഐയുമായി ചേർന്ന് പ്രവർത്തിച്ച നമ്മുടെ സംസ്ഥാന പി ഡബ്ല്യു ഡിയുടെ ഉണ്ടായിരുന്നു. ആ ഒരു ടീമിനെ പോലും ഇതിനു വേണ്ടി ഇതിനെന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ വേണ്ടി അവരെ പ്രയോജനപ്പെടുത്താൻ കഴിയുമായിരുന്നിട്ട് പോലും അത്തരമൊരു സാഹചര്യത്തെ പൊതുമരാമത്ത് വകുപ്പ് ഉപയോഗിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിന്റെ പ്രശ്നങ്ങൾ, ഈ തലവേദനകൾ തങ്ങളുടെ തലയിലേക്ക് എടുത്ത് വെക്കേണ്ടതില്ല എന്നുള്ള ഒരു രക്ഷപ്പെടുന്ന രീതിയിലുള്ള ഒരു നിലപാടായിരുന്നു കൈക്കൊണ്ടത്. ഇപ്പോൾ ആലപ്പുഴയ്ക്ക് പുറമെ മലപ്പുറവും സംഭവിച്ചിരിക്കുന്നു. ജനങ്ങളുടെ, അതായത് പൊതുമരാ റോഡ് പണി കേന്ദ്ര സർക്കാരിൻ്റെതാണ് എന്ന് പറഞ്ഞൊഴിയുന്ന സംസ്ഥാന സർക്കാരിന് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നുകൂടി ഉള്ള ഒളിച്ചോടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ശരി, ശരണ്യ സ്നേഹജനാണ് വിശദാംശങ്ങൾ നൽകിയത്. നിർമ്മാണത്തിനിടെ ദേശീയപാത തകർന്നതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിന് മേൽ ചാരി വെച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഭൂമി ഏറ്റെടുക്കലായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പ്രധാന കടമയെന്നും നിർമ്മാണ ചുമതല കേന്ദ്രത്തിലായിരുന്നുവെന്നുമാണ് വിശദീകരണം. അതേസമയം പദ്ധതിയിലെ സംസ്ഥാനത്തിന്റെ പങ്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളും തുടരും.
അഭിമാന പദ്ധതികളിലൊന്നായി സംസ്ഥാന സർക്കാർ കാണുന്നതാണ് ദേശീയപാതാ വികസനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണനേട്ടമായി ഉയർത്തിക്കാട്ടാനിരുന്ന പദ്ധതി. പുതിയ ദേശീയപാതയിലൂടെ ഒരിക്കലെങ്കിലും യാത്ര ചെയ്ത ആരും വോട്ട് മാറ്റി ചെയ്യില്ലെന്നായിരുന്നു ആത്മവിശ്വാസം. അതാണ് മൂരിയാട് തകർന്നു വീണത്. സർക്കാർ വാർഷികത്തിന്റെ തലേദിവസമുണ്ടായ സംഭവത്തിൽ സംസ്ഥാന സർക്കാർ ആദ്യമൊന്ന് പതറി. പിന്നെ നിർമ്മാണ ചുമതലയുള്ള ദേശീയപാത അതോറിറ്റിയും കേന്ദ്രവും തന്നെയാണ് തകർച്ചയ്ക്ക് മറുപടി പറയേണ്ടതെന്ന നിലപാടെടുത്തു.
നാഷണൽ ഹൈവേ എന്നത് നിർമ്മിക്കുന്നത് മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തിന് ഒരു പൈ അതിൽ ചെലവില്ല. ഭൂമി ഏറ്റെടുത്തു കൊടുക്കുക മാത്രമേ വേണ്ടൂ. ഭൂമി ഏറ്റെടുക്കുന്നതിന് ആവശ്യമായ പണം നാഷണൽ ഹൈവേ അതോറിറ്റി നൽകും. നമ്മൾ ഏറ്റെടുത്തു കൊടുക്കേണ്ട ചുമതല മാത്രമേ വഹിക്കേണ്ടതുള്ളൂ.
എന്നാൽ പദ്ധതിയിൽ ഇടത് സർക്കാരിന്റെ നിർണായക റോൾ ഓർമ്മിപ്പിക്കാനും ശ്രമമുണ്ട്. തകർച്ചയുടെ ഉത്തരവാദിത്വം ബി ജെ പി ഏറ്റെടുക്കും. ഒരു നിബന്ധന മാത്രം, പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ക്രെഡിറ്റ് എടുക്കാൻ ആരും വരരുത്.
അതിൻ്റെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്താണ് ചെയ്യേണ്ടത്, അവിടെ പാലമാണോ വേറെ എന്താണ് ചെയ്യേണ്ടത്, ഒരു സ്ട്രക്ചറൽ സൊല്യൂഷൻ ഉണ്ടാക്കാൻ അവർ അദ്ദേഹം ഒരു നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്.
കേന്ദ്രത്തെയും സംസ്ഥാനത്തെയും ഒരുപോലെ അടിക്കാൻ കിട്ടിയ വടിയായാണ് ഇതിനെ പ്രതിപക്ഷം കാണുന്നത്. പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മത്സരിച്ചവർ തകർച്ചയ്ക്കും സമാധാനം പറയണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. News eighteen Thiruvananthapuram.
ഈ ഒരു സമഗ്ര കവറേജ്, ഈ സ്പെഷ്യൽ ഫോക്കസ് ഇന്നത്തെ ഒരു വാർത്താ ദിനം മുഴുവൻ ന്യൂസ് എയ്റ്റീൻ കേരളത്തിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം.